BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
Bus വരാൻ സമയമായല്ലോ, വല്ല ബ്ലോക്കിലും പെട്ടോ? ആ, ദാ വരുന്നുണ്ട്.
പോലെ പോലെ മോനെ പോലെ.
അച്ഛനോ?
വെള്ളക്കുപ്പി എടുക്കാൻ മോള് മറന്നു. ദാ മോളെ.
ഷോ, ഇതിനാണോ അച്ഛൻ ഇത്ര പ്രയാസപ്പെട്ട് വന്നത്? വെള്ളം സ്കൂളിലുണ്ടാവുമല്ലോ.
എടാ, നിർബന്ധിച്ചാ പോലും കുടിക്കാത്ത കൊച്ച കയ്യിൽ കൊടുത്ത് വിട്ടിട്ടില്ലെങ്കിലേ വെള്ളം കുടിക്കില്ലെന്നേ. എടാ, പിള്ളേരായാലും മുതിർന്നവരായാലും ആവശ്യത്തിന് ശുദ്ധജലം ഉള്ളിലോട്ട് ചെന്നില്ലെങ്കിലേ നല്ല അസല് പണി കിട്ടും. നിനക്കറിയാൻ മേലാത്തതല്ലല്ലോ. വെള്ളം കൂടി കുറഞ്ഞിട്ട് മൂത്രക്കടച്ചിൽ വന്ന് 2 പ്രാവശ്യം നിന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്. അതൊക്കെ നീ ഇത്ര പെട്ടെന്ന് മറന്നോ? മുതിർന്നവർക്ക് ചിന്തിക്കാൻ ശേഷിയുണ്ട്, പിള്ളേർക്ക് നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കണം, അല്ലെങ്കിലേ വാടി തളർന്നു പോവും.
നമുക്കറിയാം, ആവശ്യത്തിന് ശുദ്ധജലം കുടിച്ചില്ലെങ്കിൽ ഒരുപാട് ശാരീരിക പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. നിർജ്ജലീകരണവും വൃക്കകളുടെ തകരാറും തലവേദനയും തുടങ്ങി വെള്ളം കുടിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളുടെ പട്ടിക ഏറെ നീണ്ടതാണ്. എന്നാലോ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ നമ്മളിൽ അധിക പേരും മറന്നുപോകും, അല്ലെങ്കിൽ മനഃപൂർവ്വം അവഗണിക്കും. നിസ്സാരമായി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ചെയ്യാതിരിക്കുക വഴി സാരമായ രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നത് നല്ലതിനാണോ? ഒരിക്കലുമല്ല. ആരോഗ്യത്തോടെ ഇരിക്കാൻ ആവശ്യമായ അളവിൽ വെള്ളം കുടിക്കുന്നതിന് പ്രാധാന്യം കൊടുത്തേ പറ്റൂ. അത് കുട്ടികളായാലും മുതിർന്നവരായാലും. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.